വിജയ്‌യെ അറസ്റ്റ് ചെയ്യണമെന്ന് ഓവിയ, നടിക്കെതിരെ അസഭ്യവർഷം. കരൂർ ദുരന്തത്തിന് പിന്നാലെ ടി വി കെ നേതാവും നടനുമായ വിജയ്‌യെ അറസ്റ്റ് ചെയ്യണമെന്ന് നടി ഓവിയ. സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച സ്റ്റോറിയിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. എന്നാൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ വന്നതോടുകൂടി ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഡിലീറ്റ് ചെയ്യുകയുണ്ടായി. ദുരന്തത്തിൽ മുപ്പത്തിയെട്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. നൂറിലധികം പേർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വിജയ്‌യെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ അറസ്റ്റ് വിജയ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഇതിനിടെയാണ് നടന്റെ അറസ്റ്റ് ആവശ്യപ്പെട്ട് ഓവിയയും രംഗത്തെത്തുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ അറസ്റ്റ് വിജയ് എന്ന് കുറിച്ചുകൊണ്ടായിരുന്നു ഓവിയയുടെ പ്രതികരണം. എന്നാൽ മണിക്കൂറുകൾക്കകം തന്നെ ഓവിയ ഈ സ്റ്റോറി പിൻവലിക്കുകയും ചെയ്തു. അതേസമയം പ്രതികരണത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത അധിക്ഷേപങ്ങളാണ് ഓവിയയ്ക്ക് നേരിടേണ്ടി വരുന്നത്. താരത്തിന്റെ കമന്റ് ബോക്സിലും മെസ്സേജിലുമെല്ലാം വിജയ് ആരാധകരുടെ അധിക്ഷേപ വർഷമാണ്. അശ്ലീല പദപ്രയോഗങ്ങളും തെറിവിളികളും നേരിടേണ്ടി വരുന്നുണ്ട് ഓവിയയ്ക്ക്. തനിക്ക് ലഭിച്ച ചില കമന്റുകൾ ഓവിയ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. വിജയെപ്പറ്റി അനാവശ്യം പറഞ്ഞാൽ ശരീരമുണ്ടാകും, പക്ഷേ ജീവനുണ്ടാകില്ല എന്നാണ് ചിലരുടെ ഭീഷണി. കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലുള്ള തെറിവിളിയാണ് താരം നേരിടുന്നത്. അതേസമയം കരൂരിലെ ദുരന്തം തമിഴ്നാടിനെ ആകെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. വിജയുടെ പാർട്ടിയായ ടി വി കെയുടെ റാലിയിലുണ്ടായ തിക്കിലും തിരക്കിലുമാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. അപകടത്തിന് പിന്നാലെ വിജയ് ചെന്നൈയിലേക്ക് മടങ്ങിയതും വിമർശിക്കപ്പെടുന്നുണ്ട്. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് വിജയ് ഇരുപത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്.